നടൻ മോഹൻലാലിനെതിരെ വളരെ മോശമായ അഭിപ്രായങ്ങൾ എപ്പോഴും പറയാറുള്ള ചെകുത്താൻ എന്ന അജു എതിരെ അവനെ ഏഹ്, പോലീസ് കേസെടുത്തു, അറസ്റ്റിലായി എന്ന് കേട്ടു. അതുപോലെ തന്നെ സൂരജ് പാലാക്കാരനെയും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് കേസെടുത്തു. ഇത് രണ്ടുപേരുടെയും കാര്യത്തിൽ വളരെ സത്യമായ കാര്യങ്ങൾ തന്നെയാണ്. അവരതിനെല്ലാം അർഹതയുള്ളവർ തന്നെയാണ്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ടത്, യൂട്യൂബിലൂടെ പറയുന്ന വാചകങ്ങൾക്ക് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്നത് തന്നെയാണ്. അപ്പോൾ ഇതോടൊപ്പം എനിക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിനോടും കേരളത്തിലെ അധികാരിവർഗങ്ങളോടും പറയാനുള്ളത് ഒരു അഭ്യർത്ഥന മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന ഓരോ യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോക്ക് താഴെ വരുന്ന വളരെ വിദ്വേഷം പരത്തുന്ന, മത സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ, വളരെ അരാജകത്വം വിളമ്പുന്ന രീതിയിൽ കൊമൻറ്റുകൾ ഇടുന്ന ആളുകൾക്കെതിരെ എങ്ങനെയാണ് സർക്കാർ ഒരു തീരുമാനമെടുക്കേണ്ടത്? ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യങ്ങളല്ല. ഒരു ഒരു എക്സാമ്പിൾ പറയുവാണ് എങ്കിൽ നമ്മുടെ മറുനാടൻ മലയാളി സാജൻ സക്കറിയയുടെ ഓരോ വീഡിയോക്ക് താഴെയും മാത്രം നിങ്ങൾ പോയി നോക്കൂ. പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്, സാജൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണോ എന്ന് പോലും തോന്നാറുണ്ട്. ഞാൻ പറയുവാണെങ്കിൽ ഈ വീഡിയോ ആരാണോ ചെയ്യുന്നത്, യൂട്യൂബേഴ്സ് ആരാണോ, അവരുടെ പേരിലാണ് ഇത്തരം കമൻറ്റുകൾ എഴുതുന്നതിന് ശിക്ഷാ നടപടി എടുക്കേണ്ടത്. കാരണം അവർക്കത് ഡിലീറ്റ് ആക്കാമല്ലോ. പ്ലീസ് ആരെങ്കിലും ഒന്ന് കേസ് കൊടുക്കൂ.